Rahul മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിനെതിരായ സർക്കാരിന്റെ അപ്പീൽ പിന്നീട് പരിഗണിക്കും. ക്രിസ്മസ് അവധിക്ക് ശേഷം ഹൈക്കോടതി അപ്പീൽ പരിഗണിക്കും. ഷബ്ന സിയാദുണ്ട് ലീഗൽ ഷബ്നയുണ്ട് ലീഗൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. ഷബ്ന, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റിവെക്കേണ്ട സ്ഥിതി ഉണ്ടായിട്ടുള്ളത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
രാഹുൽ മാങ്കൂട്ടത്തിലിന് തിരുവനന്തപുരം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലാണ് ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കാനായി ഹൈക്കോടതി മാറ്റിയത്. ഇന്ന് ലിസ്റ്റ് ചെയ്തിരുന്ന കേസ് ജസ്റ്റിസ് ജയചന്ദ്രന്റെ ബെഞ്ചിലായിരുന്നു. എന്നാൽ ഇന്ന് ആ കോടതി അവധിയായതിനെ തുടർന്ന് മറ്റൊരു ബെഞ്ചിൽ ഈ കേസ് പരിഗണനയ്ക്കെടുത്തു എടുത്തു. അതിനുശേഷമാണ് ഇപ്പോൾ രാഹുലിൻ്റെ വിശദീകരണം തേടുകയും അതോടൊപ്പം തന്നെ വിശദീകരണത്തിനായി സമയം വേണം എന്ന് രാഹുലിൻ്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. തുടർന്നാണ് ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കാമെന്ന് കോടതി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ക്രിസ്മസ് അവധിക്ക് ശേഷം ഈ രാഹുലുമായി ബന്ധപ്പെട്ട ഈ അപ്പീലിലെ വാദം വിശദമായി കേൾക്കും. അതുവരെയും ഇനിയിപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസിന് കടക്കാൻ കഴിയില്ല. കാരണം ഈ ആദ്യഘട്ടത്തിൽ ഈ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നതാണ് സെഷൻസ് കോടതി. അതിലാണ് കോട അതോടൊപ്പം തന്നെ ഇതിലെ അറസ്റ്റ് ഹൈക്കോടതി നേരത്തെ തടയുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഇനി അറസ്റ്റിലേക്കുള്ള നീക്കം പോലീസിന് നടത്താൻ സാധിക്കില്ല. ക്രിസ്മസ് അവധിക്ക് ശേഷമായിരിക്കും ഹർജി വീണ്ടും പരിഗണനയ്ക്കെത്തുക.